ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeeduവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ ഒരുപാട് ട്വിസ്റ്റുകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് ഇപ്പോൾ നമ്മുടെ JanakiyudeyumAbhiyudeyum വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജാനകി ഒരുപാട് വേദനിച്ച് എന്താണ് തൻ്റെ അച്ഛൻ ആരാണ് അല്ലെങ്കിൽ തൻ്റെ അമ്മ ആരാണ് എന്നുള്ള സത്യങ്ങൾ അറിയണം എന്ന് ജാനകിക്കും ആഗ്രഹമുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ എപ്പിസോഡാണ്. സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരുപാട് പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി നടന്നിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇപ്പോഴുള്ള എല്ലാ എപ്പിസോഡിലും ട്വിസ്റ്റോട് ട്വിസ്റ്റാണ്. ആദ്യം സൂര്യ മറച്ചു വെച്ച എല്ലാ രഹസ്യങ്ങളും പുറത്തായി. അഭിയുടെ അമ്മ പ്രഭാവതി അല്ലെന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി. അങ്ങനെ ഓരോന്നും ഓരോന്നും പുറത്തായിക്കൊണ്ടിരിക്കുവാണ്. പക്ഷേ സീരിയലിന്റെ തുടക്കം മുതൽ പ്രേക്ഷകരെ പോലെ തന്നെ എനിക്കും അറിയേണ്ടിയിരുന്ന ഒരു കാര്യം ഉണ്ടായിരുന്നു. ജാനകിയുടെ അമ്മ ആരാണ്, ജാനകിയുടെ അച്ഛൻ ആരാണ്, ജാനകിയുടെ ജാനകി എങ്ങനെയാണ് വളർന്നത് എന്നൊക്കെയുള്ള രഹസ്യങ്ങൾ പ്രേക്ഷകരെ പോലെ തന്നെ എനിക്കും അറിയണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആ അളകാപുരിയിലുള്ള എല്ലാവരും ജാനകിയെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ജാനകിയെ ഒരു കാര്യം പറഞ്ഞ് കുറ്റപ്പെടുത്തു കുറ്റപ്പെടുത്തുമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ്. ജാനകി അനാഥയാണ്, ജാനകിക്ക് അച്ഛനില്ല, അമ്മയില്ല, ജാനകി എങ്ങനെയാണ് ജനിച്ചത് പോലും എന്ന് അറിയത്തില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറ്റപ്പെടുത്തലുകളാണ് ജാനകി ഒരുപാട് കേട്ടിട്ടുള്ളത്. പക്ഷേ ഓരോ ദിവസം കഴിയുന്തോറും സസ്പെൻസ് ഇട്ട് സസ്പെൻസ് ഇട്ട് സസ്പെൻസ് ഇട്ട് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തന്നെ വിചാരിക്കുക എന്താണ് ഇനി സംഭവിക്കാൻ പോകുന്നത്, ആ ഇനി എന്തൊക്കെ ആയിരിക്കും ജാനകിയുടെ ആ ഒരു ജന്മരഹസ്യം അറിഞ്ഞു കഴിഞ്ഞാൽ അളകാപുരിയിൽ എന്തൊക്കെ ആയിരിക്കും സംഭവിക്കാൻ പോകുന്നത്, ആരുടെയൊക്കെ ജീവിതങ്ങളായിരിക്കും തകരാൻ പോകുന്നത് എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് പ്രേക്ഷകരെ പോലെ ഞാനും അറിയാനായിട്ട് ആഗ്രഹിച്ചിരുന്നത്. അങ്ങനെയുള്ള ആ സസ്പെൻസ്, ആ രഹസ്യം അറിയാനുള്ള ആഘ ആകാംക്ഷയിലായിരുന്നു. എന്നാൽ തമ്പി വന്ന് കുറേ ഷോ ഇറക്കിയിട്ടാണ് കഴിഞ്ഞ ദിവസം അളകാപുരിയിൽ നിന്നും വന്ന് പോയത്. വന്നുടനെ തന്നെ ജാനകിയുടെ നേരെ തട്ടിക്കയറി ജാനകി ഒരുപാട് അപമാനിച്ചു, ഒരുപാട് കുറ്റപ്പെടുത്തി. അങ്ങനെ ഒരുപാട് ഷോ ഡയലോഗൊക്കെ ഇറക്കിയതിനു ശേഷം തമ്പി അങ്ങ് പോയെങ്കിൽ പോലും അത്രയും നാള് സൂര്യ വിചാരിച്ചിരുന്നത് ആരും സത്യം അറിയാൻ പാടില്ല, ആരോടും സത്യം പറയാൻ പാടില്ല, ഞാൻ എന്റെ മരണത്തോടു കൂടി തന്നെ ആ സത്യം ആ ചിതയിൽ അങ്ങ് എരിഞ്ഞു പോകട്ടെ എന്നാണ് സൂര്യ പോലും വിചാരിച്ചിരുന്നത്. പക്ഷെ തമ്പി അളകാപുരിയിൽ വന്ന് നടത്തിയ ഷോ കാരണം സൂര്യ ഒരു കാര്യം തീരുമാനിച്ചു, ഇനി വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല, സത്യം എല്ലാവരും അറിയണം. അങ്ങനെ എല്ലാവരും സത്യം അറിഞ്ഞാൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് സൂര്യ മനസ്സിലാക്കി.
അപ്പോ സൂര്യയുടെ മനസ്സിൽ ഈ ഒരു സത്യം തനിക്കറിയാം എന്ന് തമ്പിക്ക് ഇതുവരെ അറിയത്തില്ല. അങ്ങനെ പ്രേക്ഷകർ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി മക്കളെ. പ്രേക്ഷകർ കാത്തിരുന്നത് ഈ ആരാണ് ജാനകിയുടെ അച്ഛൻ? ഇപ്പോ ഉണ്ണി, ചിലർക്ക് ചില സംശയങ്ങളുണ്ട്. അത് പല സ്റ്റോ നമ്മളിപ്പം ഈ ഏഷ്യാനെറ്റിന്റെ പ്രോമോ വരുമ്പോഴാണെങ്കിലും ഓരോ എപ്പിസോഡ് വരുമ്പോഴും ആ ഓരോ എപ്പിസോഡിന്റെ ആ ഒരു ഓരോ എപ്പിസോഡ് കാണുമ്പോഴും നമുക്ക് തോന്നും, ഏ ഉണ്ണിത്താനാണോ ഇനി ജാനകിയുടെ അച്ഛൻ, അതോ തമ്പിയാണോ ജാനകിയുടെ അച്ഛൻ, ഇതിൽ യഥാർത്ഥത്തിൽ ആരാണ് ജാനകിയുടെ അച്ഛൻ, അത് ആരാണെന്ന് അറിയാനായിട്ടാണ് ഓരോ പ്രേക്ഷകരെ കാത്തിരിക്കുന്നത്. അതിന്റെ കമന്റ്സ് ഒക്കെ കാണുമ്പോൾ തന്നെ ഈ ഉണ്ണിത്താനായിരിക്കും, ഉണ്ണിത്താന്റെ ആ ഒരു നിൽപ്പും ഭാവവും കണ്ടാൽ അറിയാം ഉണ്ണിത്താൻ എന്തോ അറിയാമെന്നുള്ളത്. അങ്ങനെ ഞാനും വിചാരിച്ചു കേട്ടോ, ഇതിൽ ആരായിരിക്കും ഇപ്പൊ ഉണ്ണിത്താന്റെ ഈ ഒരു നിൽപ്പും ഭാവവും പെരുമാറ്റവും ഒക്കെ കാണുമ്പോൾ ഉണ്ണിത്താന്റെ ഉണ്ണിത്താൻ പോലും അറിയാതെ ഉണ്ടായ സംഭവങ്ങൾ ഉണ്ണിത്താൻ പോലും മറന്നു പോയതായിരിക്കാം. അങ്ങനെ ജാനകി ജാനകിയുടെ യഥാർത്ഥ അച്ഛനെ ഉണ്ണിത്താനായിരിക്കാം എന്ന് ഞാൻ വിചാരിച്ചു. ഒരു ഒരു ഇടയ്ക്ക് വെച്ചിട്ട് കുറച്ച് എപ്പിസോഡ് വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഉണ്ണിത്താൻ ആയിരിക്കാമെന്ന്. പിന്നെ ചില സമയത്ത് വിചാരിച്ചു തമ്പി ആയിരിക്കുമെന്ന്. പക്ഷെ നമുക്ക് ഉറപ്പിക്കണമല്ലോ ആരാണെന്ന്. എന്നാൽ ആ കാത്തിരിപ്പ് ഇന്ന് അവസാനിച്ചു മക്കളെ. ഇന്നത്തോടു കൂടി ചിലരുടെ കൊമ്പൊടിയാൻ വേണ്ടിയിട്ട് പോകുന്ന ദിവസമാണ്. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ജാനകിയുടെ അച്ഛനെ പറ്റിയുള്ള രഹസ്യം ഇന്ന് സൂര്യനാരായണൻ വെളിപ്പെടുത്താൻ വേണ്ടിയിട്ട് പോകുവാണ്. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡ് കണ്ടപ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി, സൂര്യനാരായണൻ എന്തായാലും സത്യങ്ങൾ തുറന്നു പറയും. സൂര്യക്ക് ഈ സത്യം അറിയാമെന്ന് നമ്മൾ മനസ്സിലാക്കിയതാണ്. എന്നാൽ എങ്ങനെ, എന്ത് സംഭവിച്ചു, ജാനകിയുടെ ജനനത്തിനിടയിൽ എന്താണ് സംഭവിച്ചത് എന്നാണ് നമുക്കറിയേണ്ടത്. അങ്ങനെ സൂര്യ അഭിയെ വിളിച്ചു വരുത്തി. എല്ലാവരോടുമായിട്ട് സത്യങ്ങൾ തുറന്നു പറയണ്ട, പക്ഷേ അഭി ഈ സത്യം അറിഞ്ഞിരിക്കണം എന്ന് സൂര്യക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ അഭിയെ വിളിച്ചു വരുത്തി. ശേഷം ജാനകി ഇപ്പോൾ അനുഭവിക്കുന്ന വേദനകളെ കുറിച്ച് സൂര്യനാരായണൻ സംസാരിച്ചു. അത്രത്തോളം ജാനകി കരയുന്നത്, ജാനകി പൊട്ടിക്കരയുന്നത് കണ്ടപ്പോൾ എനിക്ക് തന്നെ നല്ല സങ്കടം വന്നു തോന്നി. ആ സമയത്ത് തമ്പിയും ഉണ്ണിത്താനും അപർണയൊക്കെ ജാനകിയെ കുറ്റപ്പെടുത്തിയപ്പോഴും സൂര്യനാരായണൻ എണീറ്റ് സത്യമായി ആരറിഞ്ഞാലും ഒരു കുഴപ്പമില്ല, സൂര്യനാരായണന് യാതൊരു പ്രശ്നവും ഇല്ല എന്ന് മനസ്സിലാക്കിയാലും ഒരു കുഴപ്പമില്ല, പക്ഷെ സൂര്യനാരായണൻ എണീറ്റ് ആ തമ്പിയുടെ കരണം പൊട്ടിച്ച് ഒരു അടി കൊടുക്കണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. ഇല്ല, സൂര്യക്ക് പറ്റിയില്ലെങ്കിൽ പോലും ആ സമയത്ത് അമലോ അഭിയോ ആരെങ്കിലും വന്ന് തമ്പിയെ അടിച്ച് ആ വീട്ടിൽ നിന്നും പുറത്താക്കണം എന്നൊക്കെ ഞാൻ ആഗ്രഹിച്ചു. പക്ഷേ അങ്ങനെ സംഭവിച്ചിരുന്നു എങ്കിൽ ഒരു പക്ഷേ ഈ സത്യം സൂര്യ പറയാതെ പോയേനെ.
പക്ഷേ ആ ഒരു സംഭവം നടക്കാതെ സൂര്യ ഒരുപാട് തമ്പി ജാനകിയെ അപമാനിച്ചു. അതിനുശേഷം അപർണ പോലും ജാനകിയെ കുറ്റപ്പെടുത്തി. അങ്ങനെ കുറ്റപ്പെടുത്തിയത് കൊണ്ടാകണം സൂര്യ ഈ ഒരു സത്യം തുറന്നു പറയാനായിട്ട് തയ്യാറായത്. അങ്ങനെ ജാനകിയുടെ വേദനകളെ കുറിച്ചൊക്കെ അഭിയോട് സൂര്യ സംസാരിച്ചു. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എന്തൊക്കെ കേട്ട ഈ ഒരു സംഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ അഭിക്ക് നല്ല സങ്കടം തോന്നി. തൻ്റെ ഭാര്യയെ എല്ലാവരും കുറ്റപ്പെടുത്തുമ്പോൾ ആ സത്യം എന്താണെന്ന് തുറന്നു പറഞ്ഞിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ അവളെ എനിക്കൊന്ന് സംരക്ഷിക്കാൻ പറ്റിയിരുന്നെങ്കിൽ എന്നൊക്കെ അഭി ഇങ്ങനെ ചിന്തിച്ചു. ആ സമയത്താണ് തമ്പിയുടെ നെറുകേടിനെ പറ്റി സൂര്യ തുറന്നു പറഞ്ഞത്. ഇത്രത്തോളം വൃത്തികെട്ടവനാണ് തമ്പി എന്നുള്ള സത്യം പോലും അല്ലെങ്കിലും അഭിക്കറിയാം, ഒരു നെറുകേടില്ലാതെ എല്ലാവരുടെയും മുന്നിൽ ഇങ്ങനെ മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന സ്വഭാവമാണ് തമ്പിയുടേതെന്ന്. എന്നാൽ ഇങ്ങനെ ഒരു ചരിത്രം തമ്പിക്കുണ്ടെന്നുള്ള സത്യം അഭി പോലും തിരിച്ചറിഞ്ഞത് ആ ഒരു നിമിഷത്തിലാണ്. സൂര്യയുടെ ആ ഒരു വാക്കുകൾ കേട്ടപ്പോഴാണ് അഭി പോലും അത് തിരിച്ചറിഞ്ഞത്. ഒരു പാവം പെൺകുട്ടി, മുമ്പ് ഈ ഒരു ഒരു പാവം പെൺകുട്ടിയുടെ ജീവിതം പിച്ച് ചീന്തിയ ഒരു ക്രൂരനാണ് തമ്പി എന്നുള്ള സത്യം അഭി അറിഞ്ഞപ്പോൾ ഞെട്ടിപ്പോയി. തമ്പിയും സൂര്യയും തമ്മിൽ ഒരു കൂട്ടു ബിസിനസ് ഒക്കെ തുടങ്ങിയതിന് ശേഷമാണല്ലോ അവര് പരിചയപ്പെട്ടത്. പിന്നീടാണല്ലോ കുറെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, അതൊക്കെ അറിയാലോ എല്ലാവർക്കും. അപ്പോൾ തമ്പിയും സൂര്യയും തമ്മിൽ കൂട്ടു ബിസിനസ് തുടങ്ങിയ സമയത്തായിരുന്നു ആ കമ്പനിയിലെ അക്കൗണ്ടന്റ് ആയിട്ട് ജോലിക്ക് വന്ന ഒരു പെൺകുട്ടി. ആ പെൺകുട്ടിയുടെ പേര് രാധാമണി എന്നായിരുന്നു. വാരത്തെ ഒരു സാധുക്കുട്ടി, തുളസിക്കതിർ പോലെ പരിശുദ്ധയായൊരു നല്ല ഭംഗി, അവളെ കാണാൻ തന്നെ നല്ല ഭംഗിയാണ്, അത്രത്തോളം ഭംഗിയുള്ള ഒരു പെൺകുട്ടി. പക്ഷേ പെട്ടെന്നായിരുന്നു അവൾ ആരോടും പറയാതെ ഒരു ദിവസം അവള് ജോലിക്ക് നിന്നും വരാതായത്. പക്ഷെ ആരോടും പറഞ്ഞില്ല, സൂര്യനാരായണനോട് പോലും പറഞ്ഞില്ല. എന്നാൽ സൂര്യ പിന്നീട് അവൾ ഒരിക്കൽ അപ്പോ സൂര്യ വിചാരിച്ചു ഇന്ന് വരും നാളെ വരും കുറച്ചു ദിവസം കഴിഞ്ഞിട്ട് വരുമെന്ന്. എന്നാൽ കുറേ നാൾ കഴിഞ്ഞിട്ടും അവളെ കാണാതായപ്പോ സൂര്യ തന്നെ വിചാരിച്ചു അവൾക്ക് എന്ത് പറ്റി കാണും, അല്ലെങ്കിൽ അവൾക്ക് എന്ത് സംഭവിച്ചു കാണും, അവൾ എന്തുകൊണ്ടാണ് വരാത്തത് എന്നൊക്കെ സൂര്യ ഇങ്ങനെ ചിന്തിച്ചു. ആ സമയത്ത് തമ്പി തന്നെ അവളെ കുറിച്ച് സൂര്യനാരായണനോട് പറഞ്ഞു, രാധാമണിയും ഒരു രാധാമണി ഒരു പയ്യനോടൊപ്പം ഒളിച്ചോടി പോയെന്ന്. സൂര്യ സൂര്യയോട് തമ്പി അത് പറഞ്ഞപ്പോ സൂര്യ തന്നെ വിചാരിച്ചു ശരിയായിരിക്കാം, തമ്പിയല്ലേ പറഞ്ഞത്. പിന്നെ അതിനെ ശേഷം സൂര്യ ആ പെൺകുട്ടിയെ കുറിച്ച് അന്വേഷിക്കാനൊന്നും തയ്യാറായിരുന്നില്ല. പിന്നെ എപ്പോഴും സൂര്യ ആ പെൺകുട്ടിയെ കുറിച്ച് അങ്ങ് മറന്നുപോയി. കാലം ഒരുപാട് കടന്നുപോയി. പക്ഷേ ഇതിനിടയിൽ സംഭവിച്ചത് എന്താണ്, അല്ലെങ്കിൽ രാധാമണിക്ക് എന്താണ് സംഭവിച്ചത്, രാധാമണി എന്തുകൊണ്ടാണ് ജോലിക്ക് വരാതിരുന്നത് എന്നൊക്കെയുള്ള സത്യം സൂര്യ തിരിച്ചറിയാനായിട്ട് പത്ത് മാസം വേണ്ടി വന്നു. ഈ പത്ത് മാസങ്ങൾക്ക് ശേഷമാണ് സൂര്യ നടന്ന സത്യങ്ങൾ തുറന്നു പറഞ്ഞത്. സൂര്യ ഇല്ലാത്ത ഒരു ദിവസം നോക്കിയിട്ട് തമ്പി അവൾക്ക് ഓവർ ടൈം ജോലി കൊടുത്തു. അവളെ അവിടെ മാക്സിമം പിടിച്ചിരുത്തുക എന്നുള്ളതായിരുന്നു തമ്പിയുടെ ഏക ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് ഓവർ ടൈം ജോലി കൊടുത്തു. അങ്ങനെ ആ പെൺകുട്ടി അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. മറ്റ് സ്റ്റാഫ് എല്ലാവരും ജോലി കഴിഞ്ഞിട്ട് തിരികെ വീട്ടിൽ പോയി എന്ന് ഉറപ്പ് വരുത്തിയ തമ്പി അവളെ കയറി പിടിച്ചു, അവളെ നശിപ്പിച്ചു. അങ്ങനെ അവളുടെ ജീവിതം കുളം തോണ്ടി. അങ്ങനെ ഒടുവിൽ അവള് ഗർഭിണിയായി. പക്ഷെ ഈ സമയത്ത് നല്ല സ്ത്രീ, അപ്പോ ഈ പെൺകുട്ടിക്ക് എന്ത് അതിനുശേഷം തമ്പി അവളെ കുറിച്ച് അന്വേഷിച്ചില്ല. അവൾക്ക് എന്ത് സംഭവിച്ചു അല്ലെങ്കിൽ അവൾ എവിടെയാണെന്നൊന്നും അന്വേഷിച്ചില്ല. അവൾ ഗർഭിണിയായപ്പോഴും തമ്പി അത് അന്വേഷിക്കാൻ പോലും തയ്യാറായിരുന്നില്ല. അതിനുശേഷമാണ് തമ്പി ഒരുപാട് സ്ത്രീധനം വാങ്ങി വസുന്ധരയെ കല്യാണം കഴിക്കുന്നത്. അതിനുശേഷമാണ് തമ്പിയും വസുന്ധരയും വിവാഹിതരാവുന്നതും. പിന്നെ കുറേ മാസങ്ങൾക്ക് ശേഷം തമ്പിക്ക് ഒരു പെൺകുഞ്ഞ് ജനിച്ചു, അപർണ. പക്ഷേ ഇതിനിടയിൽ ആരും ഓർക്കാതെ പോയ ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു, രാധാമണി. രാധാമണി ഗർഭിണിയായി. അങ്ങനെ ഒരുപാട് അവള് ആ ഒരു സമയത്ത് കുറേ നാള് ഈ ഒരു രഹസ്യം മറച്ചു വെച്ചു. അവൾ അവളുടെ വീട്ടിൽ ജീവിച്ചു. എന്നാൽ വസുന്ധരയെ വിവാഹം തമ്പി വിവാഹം കഴിച്ചു എന്ന് അറിഞ്ഞതിന് ശേഷം തനിക്കിനൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് അറിഞ്ഞ ആ ഒരു നിമിഷത്തിലായിരുന്നു ഗർഭാവസ്ഥ വീട്ടില് രാധാമണിയുടെ വീട്ടില് അറിഞ്ഞത്. അങ്ങനെ ഗർഭ രാധാമണി ഗർഭിണിയാണ് എന്ന് അറിഞ്ഞതോടുകൂടി തന്നെ എല്ലാവരും കൂടി അവളെ ഒറ്റപ്പെടുത്തി, അവളെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടു. അവൾക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. കാരണം ഒറ്റപ്പെട്ട അവസ്ഥ, താൻ എവിടെയാണെന്നോ അല്ലെങ്കിൽ തനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാതെ ആ ഒരു സമയത്ത് ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒടുവിൽ രാധാമണി ഒരു ഓർഫനേജിലെത്തി. ആ ഓർഫനേജിലാണ് അവൾ കുറേ നാൾ കഴിച്ചുകൂട്ടിയത്. പക്ഷെ കുറേ നാൾ കഴിഞ്ഞപ്പോൾ അവള് ഒരുപാട് സന്തോഷത്തോടു കൂടി ജീവിക്കണമെന്ന് ആഗ്രഹിച്ചു. ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. എന്നാൽ തന്റെ സ്വപ്നങ്ങൾ തകർത്ത ആ ഓരോ നിമിഷങ്ങളും ഓർത്ത് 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 അവൾക്ക് മാനസിക നില തകരാറായി. അങ്ങനെ മാനസിക നില തകരാറായതോടുകൂടി തന്നെ അവൾ ഓർഫനേജിൽ നിന്നും ഒരു മെന്റൽ ഹോസ്പിറ്റലിലെത്തി. അങ്ങനെ ആ മെന്റൽ ഹോസ്പിറ്റലിലാണ് അവൾ അവിടെ ആണ് അവൾ ജീവിച്ചത്. കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ അവള് ഒരു പെൺകുഞ്ഞിന് ജന്മം നൽകി. ആ പെൺകുഞ്ഞിന് ജന്മം നൽകിയതിന് ശേഷം അവള് ആ ഹോസ്പിറ്റലിൽ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ രാധയുടെ പ്രസവം കഴിഞ്ഞ് അഞ്ച് ദിവസത്തിന് ശേഷമാണ് ആ സത്യം സൂര്യ പോലും തിരിച്ചറിയുന്നത്. അങ്ങനെ ആ വിവരം സൂര്യ സൂര്യ അറിയിച്ചത് സക്കീർ ഹുസൈനാണ്. അതുവരെ സക്കീർ ഹുസൈനും സൂര്യനാരായണനും തമ്മിൽ യാതൊരു ബന്ധവുമില്ലായിരുന്നു. സക്കീർ ഹുസൈൻ ആരാണെന്നോ എന്താണെന്നോ ഒന്നും തന്നെ സൂര്യക്ക് അറിയില്ലായിരുന്നു. പക്ഷേ സക്കീർ ഹുസൈൻ ഈ ഒരു ജാനകിയുടെ ഈ ഒരു പെൺകുട്ടിയുടെ ജനനത്തിന് ശേഷം ആ പെൺകുട്ടിയുടെ വിവരം അറിയിക്കാനായിട്ട്, അപ്പോൾ സക്കീർ ഹുസൈൻ ആ സമയത്ത് ഈ സോഷ്യൽ വർക്കറും അങ്ങനെയൊക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഈ പെൺകുട്ടിയെ കുറിച്ച് അറിഞ്ഞത്. അങ്ങനെ സക്കീർ ഹുസൈൻ സൂര്യനാരായണനെ തേടി വന്നു, വിവരം അറിയിച്ചു. സക്കീർ ഭായിയും സൂര്യനാരായണനും കൂടി ചേർന്നിട്ടാണ് പിന്നെ ഒരുമിച്ചാണ് അവര് മെന്റൽ ഹോസ്പിറ്റലിലോട്ട് എത്തിയത്. അവര് മെന്റൽ ഹോസ്പിറ്റലിലോട്ട് എത്തുന്നതിന് മുന്നേ തന്നെ രാധാമണി തന്റെ മാനസിക നില തകരാറായത് മൂലം എവിടേക്കോ ഇറങ്ങിപ്പോയി. അവൾക്ക് എന്താണെന്ന് അറിയത്തില്ല, അവൾ എവിടെ പോയെന്നോ എന്ത് ചെയ്തെന്നോ ഒന്നും അറിയത്തില്ല. ഒരുപാട് അന്വേഷിച്ചു, പക്ഷെ അവളെ കണ്ടെത്താനായിട്ട് സാധിച്ചില്ല. അങ്ങനെ അവസാനം സൂര്യനാരായണൻ വന്നു. അപ്പൊ ഈ കുഞ്ഞിനെ ഉപേക്ഷിച്ച കാര്യം സൂര്യനാരായണൻ തിരിച്ചറിഞ്ഞു. അങ്ങനെ സൂര്യനാരായണൻ ആ കുഞ്ഞിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. അവൾക്ക് ആരുമില്ല എന്ന് മനസ്സിലാക്കി. ഒരു അഴുക്കും ചാലിൽ നിന്നും കിട്ടിയ സീതയെ പോലെയാണ് സൂര്യനാരായണൻ. ആ സീതയുടെ കാര്യമാണ് സൂര്യനാരായണന് ഓർമ്മ വന്നത്. അങ്ങനെ സൂര്യനാരായണൻ ആ കുഞ്ഞിന് ഒരു പേരിട്ടു, ജാനകി എന്നുള്ളത്. ആ ജാനകി എന്ന് പറയുന്ന പേര് കേട്ടപ്പോ തന്നെ അഭി വല്ലാതെ ഷോക്കായിപ്പോയി. താൻ കാരണം വേറൊന്നുമല്ല, ജാനകി ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ച, ജാനകി ഏറ്റവും കൂടുതൽ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടണം എന്ന് ആഗ്രഹിക്കുന്ന തമ്പി തന്നെയാണ് ജാനകിയുടെ അച്ഛൻ എന്ന സത്യം അഭിയെ ഞെട്ടിച്ചു കളഞ്ഞു. ആ ജാനകി, ആ പെൺകുട്ടിയാണ് ഇപ്പോ അഭിയുടെ ഭാര്യയായിട്ട് അളകാപുരിയിൽ നിൽക്കുന്നത്. അങ്ങനെ സൂര്യനാരായണൻ ജാനകിയെ എടുത്ത് വളർത്തി ഒരു ഓർഫനേജിൽ ആ ആ കുട്ടിയെ ഏൽപ്പിച്ചു. അതിനുശേഷം ജാനകിയുടെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തിയത് സൂര്യനാരായണനാണ്. ജാനകിയെ വളർത്തി ഒരു നല്ല നിലയിലെത്തിച്ചു. ജാനകിയുടെ ഒരു ഗാർഡിയനായിട്ട്, ഇത് സ്പോൺസറായിട്ടാണ് സൂര്യനാരായണൻ ഉണ്ടായിരുന്നത്. എന്നാൽ തന്റെ അച്ഛ ഇപ്പോ തന്റെ അച്ഛനായ സൂര്യനാരായണനാണ് ജാനകിയുടെ സ്പോൺസർ എന്നുള്ള കാര്യം ജാനകിക്ക് ഇപ്പോഴും അറിയത്തില്ല. ജാനകി വളർന്നു, വലുതായി, നല്ല നിലയിലെത്തി. അവൾ ഒരുപാട് പഠിച്ചു. അവളെ മാക്സിമം പഠിപ്പിക്കുന്ന പഠിപ്പിക്കുന്നത് വരെ, അല്ലെങ്കിൽ അവൾക്ക് ഒരു നിലയിൽ എത്തണം എന്ന് ആ ഒരു നിലയിൽ എത്തിക്കുന്നത് വരെ സൂര്യനാരായണൻ ജാനകിയുടെ കാര്യങ്ങൾ നോക്കി. എന്നാൽ ഒരു സമയത്ത് ജാനകി ആഗ്രഹിച്ചു തന്റെ സ്പോൺസറെ കാണണം, തനിക്ക് അദ്ദേഹം ആരാണ് എന്ന് തനിക്ക് തിരിച്ചറിയണം എന്ന് ജാനകി ആഗ്രഹിച്ചു. പക്ഷേ ഈ ഒരു വിവരം അവിടുത്തെ മദർ തന്നെ സൂര്യനാരായണനെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ സൂര്യ അത് നിഷേധിച്ചു. ഒരിക്കലും ഞാൻ ഞാനാണ് ജാനകിയെ പഠിപ്പിക്കുന്നത് എന്നുള്ള വിവരം ആരും അറിയാൻ പാടില്ല എന്ന് സൂര്യക്ക് നിർബന്ധമുണ്ടായിരുന്നു. അങ്ങനെ താൻ ഒരു വിദേ താൻ വിദേശത്താണ് എന്ന് പറഞ്ഞാൽ മതി എന്ന് മദറിനോട് സൂര്യനാരായണൻ പറയുകയും അങ്ങനെ മദർ ജാനകിയെ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് വിശ്വസിപ്പിച്ചു. അങ്ങനെ ജാനകി ബി ബി എ പഠിച്ചു, അക്കൗണ്ടന്റ് ആയിട്ട് മറ്റൊരു കമ്പനിയിൽ ജോലി നോക്കുന്നു ജോലി നോക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ചില പ്രശ്നങ്ങൾ കാരണം അവിടെ ചില സംഭവങ്ങളുണ്ടായി. അവിടെ എന്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ കാരണം ജാനകിക്ക് ആ കമ്പനിയിൽ നിന്നും ജോലി ഉപേക്ഷിച്ച് ഇറങ്ങേണ്ടി വന്നു. ഈ വിവരം സൂര്യനാരായണൻ അറിഞ്ഞതിന് ശേഷമാണ് പല വഴികളും തേടി ജാനകിയെ തന്റെ കമ്പനിയിലോട്ട് എത്തിക്കാനായിട്ട് സൂര്യ തീരുമാനിച്ചു. അങ്ങനെ ഇത് മദർ വഴി ചില കാര്യ ചിലര് വഴി തന്നെ ജാനകിയെ തന്റെ കമ്പനിയിലോട്ട് എത്തിച്ചു. അപ്പോൾ സൂര്യനാരായണൻ ഓർക്കുവാണ് ജാനകി തന്നെ കാണാനായിട്ട് തന്റെ മുന്നിൽ ആദ്യമായിട്ട് ആ കമ്പനിയിൽ എത്തിയ ആ നിമിഷം.
ജാനകി വരുന്ന സമയത്ത് സൂര്യനാരായണൻ ജാനകിയെ വിളിച്ചു. എന്നിട്ട് തന്റെ സർട്ടിഫി ജാനകിയുടെ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നോക്കി. നോക്കിയതിന് ശേഷം ജാനകിക്ക് അക്കൗണ്ടന്റായിട്ട് ജോലി നൽകാമെന്ന് തീരുമാനിച്ചു. അതിനു മുന്നേ തന്നെ ജാനകിയുടെ അമ്മയുടെയും അച്ഛന്റെയും പേര് ചോദിച്ചു. എന്നാൽ താനൊരു ഓർഫനാണെന്ന് അറിഞ്ഞപ്പോൾ ഓർഫനാണെന്ന് ജാനകി പറയുകയും എന്നാൽ ജാനകിയുടെ സ്പോൺസർ ആരാണെന്ന് ചോദിച്ചു. എന്നാൽ അദ്ദേഹം ആരാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ വിദേശത്താണ് എന്ന് ജാനകി സൂര്യനാരായണനോട് പറഞ്ഞു. പക്ഷെ ജാനകിക്ക് അറിയാ അറിയില്ലായിരുന്നു തന്റെ സ്പോൺസർ തന്റെ മുന്നിൽ ഈ ഇരിക്കുന്ന സൂര്യനാരായണനാണെന്നുള്ള സത്യം ജാനകിക്ക് അറിയത്തില്ലായിരുന്നു. അതിനുശേഷം ജാനകി ഒരു ജാനകി പറയുന്നുണ്ട്, തനിക്ക് എന്തെങ്കിലും തന്റെ സ്പോൺസറിനെ കാണാനായിട്ട് സാധിക്കും, തനിക്ക് എപ്പോഴെങ്കിലും ആ ഒരു ഭാഗ്യം ഉണ്ടാകും എന്ന് ജാനകി പറയുന്നുണ്ട്. അപ്പോഴും സൂര്യ അനുഗ്രഹിച്ചു, പേടിക്കേണ്ട ആവശ്യമില്ല, എന്നെങ്കിലും മോൾക്ക് ആ ഒരു ഭാഗ്യം ഉണ്ടാകും എന്ന് സൂര്യ അനുഗ്രഹിച്ചു. അതിനുശേഷം ഇന്ന് തന്നെ ജോയിൻ ചെയ്യാനായിട്ട് പറഞ്ഞു. അങ്ങനെ ജാനകി ഈ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ കൊണ്ട് പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്തായിരുന്നു അഭിയും ജാനകിയും തമ്മിൽ കണ്ടുമുട്ടുന്നത്. ജാനകി ഈ ഒരു സർട്ടിഫിക്കറ്റ് ഒക്കെ നോക്കി വരുന്ന സമയത്ത് അഭി എതിർവശത്ത് നിന്ന് ഫോണിൽ നോക്കി വരുന്നുണ്ടായിരുന്നു. അവർ തമ്മിൽ കൂട്ടിമുട്ടി. തന്റെ കയ്യിലുള്ള സർട്ടിഫിക്കറ്റ് എല്ലാം തറയിൽ, സാധാരണ നമ്മളിപ്പം എല്ലാ സീനിലും ഒരു കാമുകിയും കാമുകനും അല്ലെങ്കിൽ നായികയും നായകനും കണ്ടുമുട്ടുന്ന ഒരു സീൻ ഉണ്ടാവുമല്ലോ, ഏതെങ്കിലും വഴി ഇങ്ങനെ ഇത് പരസ്പരം ഇത് കൂട്ടിമുട്ടി അതിനുശേഷമായിരിക്കും അവരെ കണ്ണോട് കണ്ണ് കാണുക. അതുപോലെ അതേ സീന് തന്നെയായിരുന്നു ഇവിടെയും ജാനകിയുടെ ഭാഗ ജാനകിയുടെ ഈ ഒരു ജീവിതത്തിൽ സംഭവിച്ചത്. അഭിയും ജാനകിയും കണ്ടുമുട്ടി. അപ്പോ ജാന ഉടനെ തന്നെ അഭിക്ക് അവർ തമ്മിൽ പരസ്പരം പരിചയപ്പെട്ടിട്ടില്ലായിരുന്നു. എന്നാൽ ഉടൻ തന്നെ അഭി ജാനകിയോട് പറഞ്ഞു, ജാനകി സൂക്ഷിച്ച് നടക്കണ്ടേ എന്ന് അഭി എടുത്തു പറഞ്ഞു. അപ്പോ ജാനകിക്ക് തന്റെ പേരെങ്ങനെ അറിയാം എന്ന് ഒരു അത്ഭുതമായിരുന്നു. എന്നാൽ നിങ്ങൾ ആരാണെന്ന് ചോദിച്ചപ്പോ എൻ്റെ പേര് അഭിറാം, അഭിറാം ആരാണെന്ന് ഈ കമ്പനിയിൽ ചോദിച്ചാൽ മതി. അതിനുശേഷം പിന്നെ അഭിയെ ജാനകി ഒരുപാട് മനസ്സിലാക്കി. എന്നാൽ ജാനകിയെ കണ്ടപാടെ തന്നെ അഭിക്ക് ഇഷ്ടമുണ്ടായിരുന്നു. ആ ഇഷ്ടം ജാനകിയോട് പല ആവർത്തി അഭി പറഞ്ഞു. പക്ഷേ ആ ഒരു ഇഷ്ടം അംഗീകരിക്കാനായിട്ട് ജാനകി തയ്യാറായിരുന്നില്ല. കുറേ നാ കുറേ വട്ടം ഇങ്ങനെ പിന്നാലെ അഭി നടക്കുന്നത് അറിഞ്ഞപ്പോൾ പിന്നെ ജാനകി ആ ഒരു പ്രണയം നിരസിക്കാതെ സ്വീകരിച്ചു. അങ്ങനെ ജാനകി വീണ്ടും അഭിയെ പ്രണയിച്ചു. അപ്പോൾ സൂര്യക്ക് തോന്നി തൻ തന്റെ മകന് ജാനകി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ തമ്പിയുടെ മകള് തന്നെ തന്റെ വീട്ടിലോട്ട് മരുമകളായിട്ട് വരട്ടെ എന്ന് അഭി തീരുമാ അവിടെ സൂര്യനാരായണൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ജാനകിയുടെയും അഭിയുടെയും വിവാഹം സൂര്യ നടത്തിക്കൊടുത്തത്. പിന്നാലെ സൂര്യ സൂര്യ ജാനകിയെ തന്റെ വീട്ടിലെ ആദ്യത്തെ മരുമകളായിട്ട് കൊണ്ടുവന്നു. അപ്പോൾ കൊണ്ടുവന്നതിന് ശേഷം ജാനകി തമ്പിയുടെ മകളാണ് എന്ന് അറിഞ്ഞു വെച്ചത് കൊണ്ട് തന്നെയാണ് ജാനകിയുടെ പേരില് സൂര്യനാരായണൻ ആ മൂന്നാറിലെ എസ്റ്റേറ്റ് ജാനകിയുടെയും അഭിയുടെയും പേരിൽ എഴുതി വെച്ചത്. അതിനുശേഷം അളകാപുരി വീട് ജാനകിയുടെയും അഭിയുടെ പേരിലും കൊടുത്തത് തന്നെ സൂര്യ ജാനകി തമ്പിയുടെ മകളാണ് എന്ന് അറിഞ്ഞത് കൊണ്ട് തന്നെയാണ്, ആ ഒരൊറ്റ കാരണം കൊണ്ട് തന്നെയാണ് ഇതൊക്കെ ചെയ്തത്. പക്ഷേ തമ്പിക്കറിയത്തില്ല ഈ അഭിയെയും ജാനകിയെയും തകർക്കാൻ വേണ്ടിയിട്ട്, അവരെ കൊല്ലാൻ വേണ്ടിയിട്ട് നടക്കുന്ന തമ്പിക്കറിയത്തില്ല തന്റെ മകളെയാണ് താൻ ഉപദ്രവിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതെന്ന്, തന്റെ മകളെയാണ് താൻ എപ്പോഴും വേദനിപ്പിക്കുന്നത് എന്ന് തമ്പി ഇപ്പോഴും തിരിച്ചറിഞ്ഞിരുന്നില്ല. അതിനുശേഷമാണ് ജാനകി അപർണയുടെ ആലോചനയുമായിട്ട് സൂര്യയുടെ അടുത്തേക്ക് വന്നത്. അപ്പൊ സൂര്യ വിചാരിച്ചു ജാനകിക്ക് അപർണ ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവരണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ സ്വന്തം അനിയത്തിയെ തന്നെ ഈ വീട്ടിലോട്ട് മരുമകളായിട്ട് കൊണ്ടുവരണമെന്ന് ജാനകി ആഗ്രഹിക്കുമ്പോൾ ആ തീരുമാനത്തെ എതിർക്കാനായിട്ട് സൂര്യക്ക് തോന്നിയില്ല. അങ്ങനെയാണ് അപർണ ഈ വീട്ടിലെ മരുമകളായിട്ട് സൂര്യനാരായണൻ കൊണ്ടുവന്നത്. എന്നാൽ അന്നു മുതലാണ് ഈ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടായത് എന്നൊക്കെ സൂര്യ പറയുമ്പോഴും സൂര്യ ആവർത്തിച്ചു പറഞ്ഞു സ്വന്തം മകളെയാണ് തമ്പി തകർക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നതെന്ന്. എന്നാൽ തമ്പി ഈ സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? തമ്പി ഉടനെയൊന്നും തമ്പി എന്തായാലും സമ്മതിച്ചു കൊടുക്കാനായിട്ട് പോകുന്നില്ല. ജാനകിയെ വേദനിപ്പിക്കുന്നതിന് പകരം സൂര്യനാരായണൻ തമ്പിക്കെതിരെ ചില ആരോപണങ്ങൾ ഉന്നയിക്കുന്നു ഉന്നയിക്കുന്നതായിരിക്കും എന്ന് ചിലപ്പോൾ തമ്പി വാദിച്ചെന്നിരിക്കാം. പക്ഷേ ഈ സത്യം അറിയാവുന്ന രണ്ടേ രണ്ടു പേര് സക്കീർ ഹുസൈനും സൂര്യനാരായണനുമാണ്. സൂര്യ അഥവാ മരിച്ചു കഴിഞ്ഞാൽ പോലും താൻ പറയാതെ ഈ സത്യം സക്കീർ ഹുസൈൻ തമ്പിയോട് ഒരിക്കലും പറയത്തില്ല. ഇപ്പോഴാണ് സത്യം പറഞ്ഞ് എനിക്ക് പിടികിട്ടിയത്. ഞാൻ ചില സമയത്ത് പല എപ്പിസോഡും കാണുമ്പോൾ അന്ന് തമ്പി ഈ ഒരു മൂന്നാറിലെ എസ്റ്റേറ്റിനെ പറ്റി അറിഞ്ഞതിന് ശേഷം സൂര്യയുടെ ഭാര്യയെ കുറിച്ച് അറിയാനായിട്ട് സക്കീർ ഹുസൈന്റെ അടുത്തേക്ക് ചെന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് വട്ടം സക്കീർ ഹുസൈനെ കണ്ടപ്പോഴും തമ്പിയുടെ മുഖത്ത് നോക്കി സക്കീർ ഹുസൈൻ ഒരു വെല്ലുവിളി നടത്തിയിട്ടുണ്ടായിരുന്നു. സൂര്യയെ തകർക്കാൻ വേണ്ടിയിട്ട് തമ്പി പല സത്യങ്ങളും അറിയാനായിട്ട് ഇങ്ങനെ നെട്ടോട്ടം ഓകും നെട്ടോട്ടം ഓടുമ്പോ തന്നെ പറ്റിയുള്ള രഹസ്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സക്കീർ ബായിയുടെ മനസ്സിൽ പല രഹസ്യങ്ങളുമുണ്ട്, ആ രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ചിലപ്പോ പലരുടെയും ജീവിതം തകർന്നു പോകും എന്ന് സക്കീർ ബായ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ചിന്തിച്ചു, എന്തിനായിരിക്കും സക്കീർ ബായ് ഇങ്ങനെ പറയുന്നത്? ചിലപ്പോ സക്കീർ ബായി വെറുതെ തമ്പിയെ ഒന്ന് കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതായിരിക്കുമോ, അതോ വേറെ ഒന്നും ചിന്തയില്ലേ എന്ന് ഞാൻ ആദ്യം ചിന്തിച്ചു. പിന്നെ എന്റെ മനസ്സിലൊന്ന് തോന്നി, അങ്ങനെ സക്കീർ ബായിയുടെ സക്കീർ ബായി എന്ന് പറയുമ്പോൾ പലരുടെയും രഹസ്യ സൂക്ഷിപ്പ് കാരണമാണെന്നാണ് തമ്പിയുടെ വാദം. അപ്പൊ സക്കീർ ബായി തമ്പിയുടെ മുഖത്ത് നോക്കി പറയണമെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തമ്പിയുടെ ജീവിതത്തിലും ഒരു രഹസ്യമുണ്ടാകാം. ആ ഒരു രഹസ്യം പുറത്തായി കഴിഞ്ഞാൽ ഒരു പക്ഷേ തമ്പിയുടെ കുടുംബം തന്നെ തകർന്നെന്നിരിക്കാം, സ്വന്തം മകള് തന്നെ തമ്പിയെ തള്ളി പറഞ്ഞെന്നിരിക്കാം എന്നൊക്കെ വിചാരിച്ചു. പക്ഷെ ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല വിചാരിച്ചിട്ടില്ല കേട്ടോ നമ്മുടെ തമ്പിയുടെ യഥാർത്ഥ മകളാണ് ജാനകി എന്നുള്ളത്. ഈ സൂര്യനാരായണന്റെ ഈ വെളിപ്പെടുത്തൽ എനിക്ക് ഏറ്റവും എന്നെ തന്നെ ഭയങ്കര അത്ഭുതപ്പെടുത്തി കളഞ്ഞു. തമ്പിയുടെ ഞാൻ ഒരിക്കലും ഇപ്പോൾ ഞാൻ ഈ ഇത്രയും എപ്പിസോഡ് കണ്ടപ്പോൾ ഞാൻ തന്നെ വിചാരിച്ചു തമ്പിയുടെ മകളാണെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഉണ്ണിത്താന്റെ മകളായിരിക്കും, നിരഞ്ജനയുടെ ചേച്ചിയായിട്ടായിരിക്കും ജാനകി വരുന്നത് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ സ്വന്തം മകളെയാണ് തമ്പി കൊല്ലാനായിട്ട് നോക്കുന്നത് എന്ന് അറിഞ്ഞപ്പോൾ ഞാൻ തന്നെ ഷോക്കായി പോയി. ഇത് വളരെ വലിയൊരു സസ്പെൻസ് എപ്പിസോഡ് തന്നെയായിരുന്നു ഇന്നത്തെ എപ്പിസോഡ് എന്ന് പറയുന്നത്. അത് മാത്രമല്ല വളരെ വലിയൊരു ട്വിസ്റ്റ് തന്നെയാണ്. ഇനിയിപ്പോ ഒന്ന് ചിന്തിച്ചു നോക്ക്, എന്തായാലും ഈ സത്യങ്ങൾ ഇപ്പോൾ അറിയാവുന്നുള്ളത് സക്കീർ ഹുസൈനും സൂര്യനാരായണനും അബിക്കും തന്നെയാണ്. അബി ഈ ഒരു രഹസ്യങ്ങൾ അറിഞ്ഞപ്പോൾ തന്നെ അബിക്ക് ഭയങ്കര ഷോക്കായി. എന്ത് ചെയ്യണം എന്ത് പറയണം എന്നൊന്നും അബിക്ക് അറിഞ്ഞുകൂടാതെ അച്ഛനോട് പറഞ്ഞു, അച്ഛൻ ഞാനൊന്ന് റെസ്റ്റ് എടുക്കട്ടെ, ഞാനൊന്ന് ആലോചിക്കട്ടെ, എനിക്ക് ഒന്ന് കുറച്ചു നേരം തനിയെ ഇരിക്കണമെന്ന് പറഞ്ഞിട്ട് അബി മാറിയിരുന്ന് ചിന്തിച്ചു. സ്വന്തം മകളെയാണ് തമ്പി കൊല്ലാൻ നോക്കുന്നത് എന്ന് ജാനകി അറിഞ്ഞു കഴിഞ്ഞാൽ, ഈ രഹസ്യങ്ങൾ ജാനകി അറിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ജാനകിക്ക് അത് താങ്ങിയെന്ന് വരത്തില്ല. അത്രത്തോളം ജാനകിയെ തമ്പിയും അപർണയും ചേർന്ന് ഉപദ്രവിച്ചു. സ്വന്തം ചേച്ചിയാണ് അപർണ ഉപദ്രവിച്ചത് എന്നൊക്കെ അറിയുമ്പോൾ തമ്പി ജാനകിക്ക് ചിലപ്പോൾ താങ്ങിയെന്ന് വരത്തില്ല, ജാനകി ചിലപ്പോൾ ആത്മഹത്യക്ക് ശ്രമിച്ചെന്നിരിക്കാം. പിന്നെ പല പ്രശ്നങ്ങളും ഇവിടെ അളകാപുരിയിൽ ഉണ്ടാകാം. അതുകൊണ്ട് ജാനകി ഒരിക്കലും ഈ സത്യങ്ങൾ അറിയരുത് എന്ന് അഭിയും വിചാരിക്കുന്നുണ്ട്. പക്ഷേ ഒരു പക്ഷേ എത്ര നാൾ അഭിക്ക് ഈ സത്യങ്ങൾ മറച്ചു വെക്കാനായിട്ട് സാധിക്കും? ഒരു നാ കുറേ നാളൊന്നും അഭിക്ക് പറ്റത്തില്ല. ഒരു ഒരു ഓരോ നിമിഷവും ജാനകിയെ എങ്ങനെയെങ്കിലുമൊക്കെ വേദനിപ്പിക്കണം, ഉപദ്രവിക്കണം എന്ന് തക്കം പാത്ത് നോക്കി നടക്കുന്ന ആൾക്കാരാണ് ഈ അപർണയും തമ്പിയും. അങ്ങനെയുള്ള രണ്ടുപേര് ജാനകിയെ ഉപദ്രവിക്കുമ്പോ തം അഭിക്ക് എന്തായാലും മിണ്ടാതിരിക്കാനായിട്ട് പറ്റത്തില്ല. ഒരു പക്ഷേ അഭി ഈ സത്യങ്ങൾ തുറന്നു പറഞ്ഞു എന്നിരിക്കും. അങ്ങനെ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ അച്ഛനാണ് എന്ന് അപർണ മുഖത്തു നോക്കി ചോദിക്കുന്ന തമ്പിയെ അപർണ എന്തായിരിക്കും ചെയ്യാൻ പോകുന്നത്? അത് മാത്രമല്ല, സത് ഇനിയിപ്പോ രാധാമണി എവിടേക്കോ ഇറങ്ങിപ്പോയി, എവിടേക്ക് പോയി എന്ന് അറിയത്തില്ല എന്ന് സൂര്യനാരായണൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളപ്പോ രാധാമണിയെ തേടി പിടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കുന്നത്? സൂര്യനാരായണന്റെ കുടുംബത്തെ തകർക്കാനായിട്ട് നോക്കിയ തമ്പി സ്വന്തം കുടുംബം തകരുന്നത് നോക്കി നിൽക്കേണ്ട അവസ്ഥയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? എനിക്ക് എന്തായാലും ഭയങ്കര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി. ഇനി അടുത്ത് എന്ത് സംഭവിക്കും? ഇപ്പോ സത്യങ്ങൾ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി എങ്ങനെയായിരിക്കും ജാനകിയുടെയും അബിയുടെയും ജീവിതം പോകാൻ പോ മുന്നോട്ട് പോകുന്നത്? തമ്പിയുടെയും അപർണയുടെയും ഗതി എന്തൊക്കെയായിരിക്കും എന്ന് എനിക്ക് കാണാനായിട്ട് ആകാംക്ഷയുണ്ട്. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ ബൈ.